ഞാൻ പറയുന്ന പാർട്ണർ അല്ല നിങ്ങളെ ട്രാപ്പിലാക്കുന്നത്, നിങ്ങൾ തന്നെയാണ് നിങ്ങളെ ട്രാപ്പിലാക്കുന്നത്. അപ്പൊ ഒരാളുടെ സെൽഫ് ഡെവലപ്മെന്റ് അവനവൻ തന്നെ നോക്കുന്ന തലത്തിലേക്കായാലും ഈ ദാമ്പത്യ ജീവിതത്തിൽ കുറെ പ്രശ്നം ഒഴിവാവും. നമ്മൾ എത്ര നമ്മളെ കരുതുന്നോ അതിനേക്കാളും ഒരു 10-60% കുറച്ചേ മറ്റുള്ളവർ നമ്മളെ കരുതുള്ളൂ. അതായത് ഇപ്പൊ അച്ഛന്റെ സ്വപ്നത്തിന് വേണ്ടിയിട്ട് നമ്മൾ പഠിക്കുന്നത് നമുക്കത് പഠിക്കണം എന്നുള്ളൊരു സ്വപ്നം ഉണ്ടാവുന്നത് നമ്മൾ വ്യത്യാസമല്ലേ. പാർട്ണർ മനസ്സിലാക്കണം, എന്റെ വൈഫ് ഡെലിവറി ഒക്കെ കഴിഞ്ഞു, അപ്പൊ അതുകൊണ്ട് ആളോട് അത് സംസാരിക്കേണ്ട രീതി വ്യത്യസ്തമായിട്ടാണ്. മറ്റുള്ളവരിൽ നിന്നുള്ള എക്സ്പെക്ടേഷൻസ് കുറച്ച് അവനവനിൽ നിന്ന് കൂടുതൽ എക്സ്പെക്ട് ചെയ്യാൻ പഠിക്കണം. അവരവരുടെ ആ ബോഡിയിൽ എന്തൊക്കെ ചേഞ്ചസ് വരുന്നുണ്ടെന്ന് ഒരു പാർട്ണർ പൂർണ്ണമായിട്ട് മനസ്സിലാക്കണം എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടാ. കാരണം അവരതിലൂടെ കടന്നു പോയിട്ടില്ല. ഇപ്പൊ ഒരു മൗണ്ടൻ കയറുന്നതിന്റെ ബുദ്ധിമുട്ട് അറിയണേ നമ്മൾ മൗണ്ടൻ കയറണം. ഒരു വിമൻ അങ്ങനെ കരുതണം, എനിക്ക് എന്റെ ബോഡി നന്നാക്കണം, എനിക്ക് എന്റെ സ്ട്രെങ്ത് റീഗെയിൻ ചെയ്യണം. നമ്മൾ സെൽഫായിട്ട് ഇമ്പ്രൂവ് ചെയ്യാന്നുള്ളത് നമ്മളുടെ ഒരു ആവശ്യമായിട്ട് നമ്മൾ എടുക്കണം. അപ്പൊ ഒരാളത് പറഞ്ഞാലും എത്രത്തോളം ഡിപ്രഷനിലോട്ട് പോകണം എന്നുള്ള കാര്യത്തിൽ നമ്മൾ കുറച്ച് സ്ട്രോങ് ആയിരിക്കണം. അത് വരാതിരിക്കുമ്പോ തന്നെ നമുക്ക് തോന്നും ഇതത്ര പോരാ, റിലേഷൻഷിപ്പ് അത്ര പോരാ. അപ്പം ഞാൻ പറയുന്നത് അവനവൻ അവനവനിൽ തന്നെ പൂർണ്ണത ഒരു കണ്ടെത്തുന്ന ലെവലിലേക്ക് വന്നിട്ട് നമ്മുടെ പാർട്ണറും കൂടെ വന്നാൽ ആ ജേർണി കുറച്ചും കൂടെ ബ്യൂട്ടിഫുൾ ആവും. ഇപ്പം ആതിര ചോദിച്ചു വന്ന ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഇപ്പം ഒരു ഡെലിവറി കഴിഞ്ഞ് ബോഡി ഷേമിങ് ചെയ്യുമ്പോൾ നമ്മളുടെ ഡിപ്രഷൻ ഉണ്ടാവും. അപ്പൊ നമുക്ക് രണ്ട് തലത്തിൽ അതിനെ ചിന്തിക്കാം. ഒന്ന്, ആ പാർട്ണർ ചെയ്തത് തെറ്റാണ്, അങ്ങനെ ചിന്തിക്കാനേ പാടില്ല, ഭാര്യേനെ താത്തിക്കെട്ടി പറയാൻ പാടില്ല. അപ്പൊ ഇങ്ങനെ ഒരു ഇഷ്യൂ ആയിട്ട് നമ്മുടെ അടുത്ത് വരുന്ന ഹസ്ബൻഡ് ചിലപ്പോൾ പറയും, അവക്ക് വേണമെങ്കിൽ എക്സസൈസ് ഒക്കെ ചെയ്യാനുള്ള സമയമുണ്ട്. അപ്പൊ ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, എനിക്ക് ഇപ്പൊ സെക്സ് ഒക്കെ ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് വയറൊക്കെ കുറയ്ക്കണം എന്ന് ഞാൻ ഭാര്യയോട് പറയാറുണ്ട് എന്ന് ഇങ്ങനെ പറഞ്ഞു. പക്ഷെ വൈഫ് വിചാരിക്കണമെന്ന് വെച്ചാൽ ഞാൻ ഡെലിവറി ഒക്കെ കഴിഞ്ഞു, ഞാൻ വണ്ണമൊക്കെ വെച്ചു, അതിനെ പുള്ളിക്ക് അംഗീകരിച്ചാൽ എന്താ കുഴപ്പം, ഇതൊരു ഇഷ്യൂ ആയിട്ട് വന്നൊരു കേസാണ്. അപ്പൊ ഞാൻ പറയുന്നത് എന്നാന്ന് വെച്ചാൽ ഇതിൽ രണ്ട് തലമുണ്ട്. ഒന്ന്, പാർട്ണർ മനസ്സിലാക്കണം എന്റെ വൈഫ് ഡെലിവറി ഒക്കെ കഴിഞ്ഞു, അപ്പൊ അതുകൊണ്ട് ആളോട് അത് സംസാരിക്കേണ്ട രീതി വ്യത്യസ്തമായിട്ടാണ്. രണ്ട്, ഹസ്ബൻഡ് അങ്ങനെ പറഞ്ഞത് പറയാൻ പാടില്ല എന്നും അല്ലെങ്കിൽ ഒരാൾ ഇന്നത് പറയാൻ പാടില്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല അല്ലെ. പക്ഷെ നമ്മളെ എഫക്ട് ചെയ്യുന്ന രീതി എത്രത്തോളാണെന്ന് നമുക്ക് വേണമെങ്കിൽ ഡിസിഷൻ എടുക്കാം. അപ്പൊ ഒരാളത് പറഞ്ഞാലും എത്രത്തോളം ഡിപ്രഷനിലോട്ട് പോകണം എന്നുള്ള കാര്യത്തിൽ നമ്മൾ കുറച്ച് സ്ട്രോങ് ആയിരിക്കണം.
ഈ അതിനെ ഇങ്ങനെ സ്ട്രെയിൻ ചെയ്തിട്ട് നീ അത് ചെയ്യണമെന്ന് പറയുന്നതിന്റെ അപ്പുറത്തേക്ക് വാ, നമുക്ക് ഒരുമിച്ച് ഇനി മുതൽ ജിമ്മിൽ പോവാം, ഇനി നമുക്ക് ഒരുമിച്ച് എക്സർസൈസ് ചെയ്യാം, ഒരുമിച്ച് മെഡിറ്റേഷൻ ചെയ്യാം, അവരെ കംഫർട്ട് ആക്കി.
ആ അതെ
ഇങ്ങനെ മൂഡ് സ്വിങ്സ് എന്നൊക്കെ പറയുന്ന പല തലത്തിലേക്ക് അവരെ ഹോർമോൺ ചേഞ്ചസ് ഉണ്ടാവുമല്ലോ.
അതെ തീർച്ചയായിട്ടും,
അപ്പോ ഇതിനെ അവരെ ഹാൻഡിൽ ചെയ്യല്ലേ ചെയ്യേണ്ടത്?
അതെ തീർച്ചയായിട്ടും അങ്ങനെ ഹാൻഡിൽ ചെയ്യണം. പക്ഷെ ഒരു കാര്യമുണ്ട് ആതിര, ഇപ്പം അങ്ങനെയൊക്കെ പറയുവാണെങ്കിൽ വളരെ ബ്യൂട്ടിഫുൾ ആണ് ലൈഫ്, വളരെ നല്ലതാണ് പാർട്ണർ അങ്ങനെ. പക്ഷെ അങ്ങനെയാണെങ്കിൽ 100-ൽ എത്ര ശതമാനം ആൾക്കാർക്ക് അങ്ങനെ പറയാൻ പറ്റും എന്നുള്ളത് വലിയൊരു കാര്യമാണ്. കാരണം ഇപ്പൊ നമുക്ക് ഇപ്പൊ ഞാൻ പറയാം, ഒരു നമ്മളിപ്പോ ഒത്തിരി ഹാർഡ്, ഇപ്പൊ നമ്മുടെ കൈ ഒന്ന് പൊള്ളിന്ന് വിചാരിക്കാം. കൈ പൊള്ളിക്കഴിയുമ്പോ നമുക്ക് കാണുമ്പോ പൊള്ളലുണ്ട്, വേദനയുണ്ട്, എന്ന് പിന്നെ ഇന്നിന്ന മരുന്ന് പുരട്ടിയാ മതി എന്നൊക്കെ പറയാം, അപ്പൊ കുറയൂന്ന് പറയും ആൾക്കാര്. പക്ഷെ ആ പൊള്ളലിന്റെ ഇന്റൻസിറ്റി എത്രയുണ്ടെന്നുള്ളത് ആ പൊള്ളിയ ആൾക്ക് മാത്രമേ അറിയാവുള്ളൂ. അപ്പൊ അതുപോലെ തന്നെ നമ്മളിപ്പം ഈ വീഡിയോസിൽ ഇതിലൊക്കെ ഡെലിവറി ഒക്കെ കഴിഞ്ഞാൽ ഒത്തിരി ഒത്തിരി മൂഡ് ചേഞ്ചസ് ഉണ്ട്, അല്ലെങ്കിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്ന് പറഞ്ഞാലും ആ അമ്മ ആവുന്ന ആ പ്രോസസ്സിലൂടെ കടന്ന് മുഴുവനായി പോയതൊരു സ്ത്രീ മാത്രമാണ് അല്ലെ. അപ്പൊ അങ്ങനെ ആവുമ്പോ അവരവരുടെ ആ ബോഡിയിൽ എന്തൊക്കെ ചേഞ്ചസ് വരുന്നുണ്ടെന്ന് ഒരു പാർട്ണർ പൂർണ്ണമായിട്ട് മനസ്സിലാക്കണം എന്ന് വെച്ചാൽ ബുദ്ധിമുട്ടാ. കാരണം അവരതിലൂടെ കടന്നു പോയിട്ടില്ല. നമ്മൾ കടന്നു പോവാത്ത ഒരു സംഭവം എന്താന്ന് നമുക്കിങ്ങനെ വിഷ്വലൈസ് ചെയ്യാം, പക്ഷെ അതിന്റെ ഇന്റൻസിറ്റി എത്രയാണുള്ളതെന്ന് നമുക്ക് മനസ്സിലാവും ഇല്ല. ഇപ്പൊ ഒരു മൗണ്ടൻ കയറുന്നതിന്റെ ബുദ്ധിമുട്ട് അറിയണേ നമ്മൾ മൗണ്ടൻ കയറണം.
കേറി നോക്കണം.
ഒരു 10 പുഷപ്പ് എടുക്കണമെങ്കിൽ കണ്ടോണ്ടിരിക്കാൻ വളരെ എളുപ്പമാ, 10 പുഷപ്പ് എടുത്തു എന്നെ കൊണ്ടൊന്നും പറ്റില്ല എന്ന് പറയുകയും ചെയ്യും. പക്ഷെ അതിൽ ബുദ്ധിമുട്ടറിയണേ നമ്മളത് ചെയ്യണം. അപ്പൊ അത് ആണുങ്ങൾക്ക് ചെയ്ത് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു ഓപ്ഷൻ ദൈവം കൊടുത്തിട്ടില്ല. കാരണം ഒരു കുട്ടിയെ ഭാര്യ പ്രസവിച്ചു, അടുത്ത ഭർത്താവ്, അങ്ങനെയാണ് ദൈവം സൃഷ്ടിച്ചേക്കുന്നത് പുരുഷനെയും സ്ത്രീയെയും. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാ തലങ്ങളിലും പുരുഷൻ എപ്പോഴും നമുക്ക് സപ്പോർട്ടീവായിട്ട് നിൽക്കണം എന്ന് നമ്മൾ പറഞ്ഞാലും പ്രാക്ടിക്കലി അത് എത്രത്തോളം പോസിബിൾ ആണെന്നും കൂടെ നമ്മൾ ചിന്തിക്കണം. അതിലുപരി ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ സെൽഫായിട്ട് ആ ഒരു കഴിവ് ഡെവലപ്പ് ചെയ്യാന്നുള്ളതാണ്. അതായത് നമ്മൾ സെൽഫായിട്ട് ഇമ്പ്രൂവ് ചെയ്യാന്നുള്ളത് നമ്മളുടെ ഒരു ആവശ്യമായിട്ട് നമ്മൾ എടുക്കണം. അതായത് ഇപ്പൊ പാർട്ണർ പറഞ്ഞുകൊണ്ട് മാത്രമല്ല, ഇപ്പൊ പാർട്ണർ പറഞ്ഞു അല്ലെങ്കിൽ ബോഡി ഷെയിം ചെയ്താലും നമ്മൾക്കൊരു ബോധ്യം ഉണ്ടാണ്, ഓക്കെ നമ്മൾ ഡെലിവറി കഴിഞ്ഞാണ്, ഞാൻ എനിക്ക് ഇത്ര മന്ത്സ് കൊടുക്കുന്നുണ്ട്, എനിക്ക് പെട്ടെന്നൊന്നും ഇപ്പൊ ജിമ്മിൽ പോകാൻ പറ്റില്ല എന്നുള്ളൊരു ബോൾഡ്നെസ് നമ്മുടെ ഉള്ളിൽ തന്നെ നമുക്ക് വേണം. അല്ലാണ്ട് അവരത് പറയുമ്പോഴത്തേക്കും തകർന്നടിഞ്ഞ് ഡിപ്രഷനായി പോകേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം നമുക്കറിയാലോ നമ്മൾ എത്രത്തോളം പെയിനിലൂടെ കടന്നിട്ടാണ് ഒരു കുഞ്ഞിന് ജന്മം നൽകുന്നത്. അപ്പൊ ആ ഒരു ടൈം പീരീഡ് എനിക്ക് ഉണ്ടാവുന്നു. പിന്നെ നമ്മുടെ ബോഡി ആ റീഗെയിൻ ചെയ്തെടുക്കുമെന്നുള്ള ഒരു ഉറപ്പ് ഒരു സ്ത്രീക്ക് വേണം. അത് ആ സ്ത്രീ ഡെവലപ്പ് ചെയ്തെടുക്കണം. അത് ഹസ്ബൻഡിനെ ബോധ്യപ്പെടുത്താനൊന്നുമല്ല. ഇപ്പൊ നമ്മൾ തന്നെ നമ്മുടെ ആരോഗ്യം ശ്രദ്ധിക്കണ്ടേ, അത് ഭർത്താവിന് വേണ്ടിയിട്ട് മാത്രമല്ല. അപ്പൊ ഒരാളുടെ സെൽഫ് ഡെവലപ്മെന്റ് അവനവൻ തന്നെ നോക്കുന്ന തലത്തിലേക്കായാലും ഈ ദാമ്പത്യ ജീവിതത്തിൽ കുറെ പ്രശ്നം ഒഴിവാവും. സെൽഫ് ഡെവലപ്മെന്റ് എന്ന് വെച്ചാൽ എല്ലാ തരത്തിലും
നമ്മൾ തന്നെ നമുക്കൊരു വേർത്തും
വേർത്ത് കൊടുക്കണം. അതായത് ഉറങ്ങേണ്ട സമയത്ത് ഉറങ്ങണം, അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ കെയർ ചെയ്യേണ്ട സമയത്ത് സ്കിൻ കെയർ ചെയ്യണം. അയ്യോ ഞാൻ പ്രസവിച്ചു, എനിക്ക് ഡ്യൂട്ടിയാ, ഞാൻ എപ്പോഴും ഈ ഇപ്പം ഈ പറഞ്ഞ പോലെ മുഷിഞ്ഞ ഡ്രസ്സ് ഇട്ട് നടക്കുള്ളൂ, ഈ പണിയൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ മാറാൻ എപ്പോഴാ നേരം, ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് പറയുന്നത് നമ്മൾ തന്നെ നമ്മളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ട്രാപ്പാ. ഞാൻ പറയുന്ന പാർട്ണറല്ല നിങ്ങളെ ട്രാപ്പിലാക്കുന്നത്, നിങ്ങൾ തന്നെയാണ് നിങ്ങളെ ട്രാപ്പിലാക്കുന്നത്. അപ്പം ഒരു കാര്യം ഇങ്ങനെ നമ്മൾ പറയുമ്പോഴും ഞാൻ സ്ത്രീകളോട് പറയുന്ന, ഇവൻ ഞാനും ഒരു വിമനാണ്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് പറയുന്നതിന്റെ കാരണം എന്ന് വെച്ചാൽ ഞാനും അമ്മയാണ്, ഞാനും ഈ പറഞ്ഞ പോലെ ഡെലിവറിയിലൂടെ എനിക്ക് 4 കുഞ്ഞുങ്ങളുണ്ട്. അപ്പം ഓരോ ഡെലിവറിയിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നമുക്കറിയാം ഡിഫറെന്റ് ഡിഫറെന്റ് എക്സ്പീരിയൻസ് ആണ് ഓരോ ഡെലിവറി എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറയുന്നത് വെച്ചാൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ റീഗെയിൻ ചെയ്തെടുക്കണം എന്ന് വെച്ചാൽ എന്റെ പാർട്ണർ പറഞ്ഞുകൊണ്ട് ആയിക്കഴിഞ്ഞാൽ എനിക്ക് ഒരു ഇതും ഉണ്ടാവില്ല. നേരെ മറിച്ച് എനിക്ക് എന്റേതായിട്ടുള്ള ഒരു ഐഡന്റിറ്റിയിലോട്ട് ഡെവലപ്പ് ചെയ്യണം, അത് എൻ്റെ ഒരു ആവശ്യമാണെങ്കിൽ മാത്രമായിരിക്കും നമുക്കത് ചെയ്യാനായിട്ടുണ്ടാവുള്ളൂ. അതായത് ഇപ്പൊ അച്ഛന്റെ സ്വപ്നത്തിന് വേണ്ടിയിട്ട് നമ്മൾ പഠിക്കുന്നത് നമുക്കത് പഠിക്കണം എന്നുള്ളൊരു സ്വപ്നം ഉണ്ടാവുന്നത് നമ്മൾ വ്യത്യാസമല്ലേ?
അതെ,
അപ്പം ആ ഒരു വ്യത്യാസം ഓരോ വ്യക്തികളിലും വേണം. അവനവൻ ഇമ്പ്രൂവ് ആവണം. അതിലുപരി ഒരു നഗ്നമായ സത്യം മനസ്സിലാക്കണം, നമ്മൾ എത്ര നമ്മളെ കരുതുന്നോ അതിനേക്കാളും ഒരു 10-60% കുറച്ചേ മറ്റുള്ളവർ നമ്മളെ കരുതുള്ളൂ.
അത് വലിയൊരു ഫാക്റ്റാണ്. നമ്മളൊരു
വലിയൊരു ഫാക്ട്. ഇപ്പൊ ഞാൻ എന്നെ കരുതുന്നില്ല എന്ന് വെച്ചോ, എന്റെ വിചാരം എന്റെ പാർട്ണറും ബാക്കി എല്ലാ ആൾക്കാരും എന്നെ കരുതണം, എന്നെ കെയർ ചെയ്യണം, എനിക്കുള്ള എല്ലാം ചെയ്തേനൊക്കെ, because ഞാൻ അവരെ ഒത്തിരി കരുതുന്നുണ്ടെന്നാണെങ്കിൽ ഞാൻ എന്നെ കരുതുന്നില്ലാത്തടത്തോളം നാള് എന്റെ പ്രിയപ്പെട്ടവർ എന്നെ കരുതില്ല. എന്നാ ഞാൻ എപ്പോ തൊട്ട് എന്നെ കരുതി തുടങ്ങുന്നോ എന്റെ ചുറ്റുമുള്ള എല്ലാവരും എന്നെ കരുതാൻ തുടങ്ങും. സോ മറ്റുള്ളവരിൽ നിന്നുള്ള എക്സ്പെക്ടേഷൻസ് കുറച്ച് അവനവനിൽ നിന്ന് കൂടുതൽ എക്സ്പെക്ട് ചെയ്യാൻ പഠിക്കണം. അത് വിമൻ ആണെങ്കിലും മെൻ ആണെങ്കിലും. വിമൻ എക്സ്പെഷ്യലി because ഒത്തിരി കാര്യങ്ങളിലൂടെ കടന്നു പോകുന്നുണ്ട്. അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ഞാൻ വേണമെങ്കിൽ എനിക്ക് ഒരു സൈക്കോളജിസ്റ്റ് എന്നുള്ള നിലയിൽ പറയാം, ഇതൊക്കെ കോമൺ ആണ്, മെൻ അങ്ങനെ പറയാൻ പാടില്ല, വിമൻ ഇങ്ങനെ, അത് വിമന്റെ അവസ്ഥയാണ്. ഇവ ഞാനൊരു അമ്മയാണ്, ഞാൻ അമ്മയാവാതിരുന്നിട്ടല്ല ഞാൻ ഇതിനെ നിസ്സാരവൽക്കരിച്ച് പറയുവാന്ന് വിചാരിക്കരുത്. പക്ഷെ ഒരു വിമൻ അങ്ങനെ കരുതണം, എനിക്ക് എന്റെ ബോഡി നന്നാക്കണം, എനിക്ക് എന്റെ സ്ട്രെങ്ത് റീഗെയിൻ ചെയ്യണം എന്നുള്ള ഒരു ഇത് വിമന് വേണം. എന്റെ സ്കിൻ കെയർ ചെയ്യണം, എനിക്ക് വേണ്ട സമയത്ത് എനിക്ക് റെസ്റ്റ് കൊടുക്കണം, എനിക്ക് നല്ല ഡ്രസ്സ് ഇടണം, എനിക്കും പാട്ടുകൾ കേൾക്കണം, എനിക്കും സിനിമകൾ കാണണം എന്നുള്ള ഡിസിഷൻ ഒന്ന് എടുത്തു നോക്കിയേ, നമുക്ക് സമയം കിട്ടും. അത് നമ്മൾ എടുക്കണം. അല്ലാതെ നമ്മൾ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അതിനുള്ള പവർ നമ്മുടെ ഇൻസൈഡ് ഒരു വിമൻ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക.
Okay, thank you.